അറിയോ?
അറിയാം.
അറിയാം. എങ്ങനെ അറിയാം?
ജീമ്പൂമ്പല്ലേ?
ജീമ്പൂമയാണ്. അപ്പൊ നമ്മുടെ ഫോളോവർ, അപ്പൊ നമ്മുടെ ഫോളോവറിനെല്ലാം ലഡു കൊടുക്കാം. ഗൂഗിൾ പേ ലഡു കിട്ടിയാ?
ആ,
കിട്ടി. അതിനകത്ത് വല്ലതും കിട്ടിയാ? പൈസ കിട്ടിയാ?
പൈസ കിട്ടിയില്ല.
പൈസ കിട്ടിയില്ല. ഗൂഗിൾ പേ ഇവർക്ക് ലഡു കൊടുത്ത് പൈസ കൊടുക്കാൻ പറ്റിച്ച് എന്നും പറഞ്ഞ് ഞാൻ പറ്റിക്കത്തില്ല. ഈ ലഡു കഴിച്ചാൽ ഞാൻ നിങ്ങൾക്ക് തരും പൈസ. ഓരോ ലഡുവിനും 10 രൂപ വെച്ചായിരിക്കും. ആരെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുന്നത്? പേരെന്തോ മോടെ?
ഫർഹാന.
അപ്പം ഓരോ ലഡു വെച്ചെടുത്തോ. പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചോ, സ്പീഡായിട്ട് കഴിച്ചോ കഴിച്ചോ.
5 രൂപ തിന്നണം, 50 രൂപ വേണം കേട്ടോ.
കേട്ടാ.
ഞാൻ തിന്നട്ടാ.
അയ്യോ, ഇന്നു കൊണ്ടുവാന്ന് എന്റെ പൊന്നു മുത്ത, കഴിച്ചോ. ഇപ്പൊ രണ്ടാമത്തെ ലഡു കൊച്ചു കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത മൂന്നാമത്തെ ലഡു, മൂന്നാമത്തെ ലഡു. അങ്ങനെ മൂന്നാമത്തെ ലഡു കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത നാലാമത്തെ ലഡു. ഇതൊക്കെ വേറെ സിമ്പിള്, നിസാരം എന്നും പറഞ്ഞാണ് ഫർഹാന നിൽക്കുന്നത്. നമുക്ക് നോക്കാം. അടുത്ത അഞ്ചാമത്തെ വീട് മതിയാ? കൊഴഞ്ഞാ?
ഇറക്കട്ടെ.
കുഴഞ്ഞില്ല, കുഴഞ്ഞില്ല. ഇതൊന്നും ഒന്നും അല്ലെന്നാ കൊച്ചു പറയുന്നത്.
വെള്ളം വേണം.
അടുത്ത ആറാമത്തെ ലഡുവും കൊച്ചെടുത്തിരിക്കുകയാണ്. ഇനി ലഡു ഇതിനകത്തില്ല, കാലിയായിട്ടുണ്ട്. ലഡു നമുക്ക് വാങ്ങേണ്ടി വരും. കൊച്ചിന് ഏഴാമത്തെ ലഡു വേണമെന്ന് പറഞ്ഞ ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്ത് അടിപൊളി, ഒരു രക്ഷയില്ല. ഒന്ന് പിടിച്ചോ മോനെ, അയ്യടിച്ചേ. അപ്പൊ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ഉണ്ട്. കംപ്ലീറ്റ് ചെയ്തോണ്ട് തന്നെ നമ്മൾ ഫർസാനേക്ക് 100 രൂപ നമ്മുടെ ഫോളോവർ ആയിട്ട് കൊടുക്കാൻ പോവാണ്. അതും കൂടാതെ നമ്മൾ 6 ലഡു കഴിച്ചാൽ 60 രൂപയും കൊടുക്കുന്നതാണ്. എന്നാ 100 രൂപ പിടിച്ച. ഹാപ്പിയായ?
ഞാൻ എപ്പോഴും ഇല്ല കൂടെ പോകുമ്പോ നോക്കും.
ആണോ? നോക്കും, കാണാൻ കാണാമെന്നും പറഞ്ഞിരുന്നില്ലേ? ആണ്ടാ 60 രൂപ ലഡു കഴിച്ചതിനെ പൈസ നമ്മൾ ജി പേ ചെയ്ത് കൊടുത്തു. എല്ലാരും ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞ അങ്ങോട്ട്.
എല്ലാരും ജിമ്പൂമ്പ ഫോളോ ചെയ്യും.
എല്ലാരും ചെയ്യുമ്പോ.